Malabar Devaswom employees Sangh B M S Kasaragod ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ധർണാ സമരം സംഘടിപ്പിച്ചു. കേരള സർക്കാരിന്റെയും ദേവസ്വം ബോർഡിന്റെയും നേതൃത്വത്തിൽ ശബരിമലയിലും മറ്റു ക്ഷേത്രങ്ങളിലും കൊള്ള നടത്തുന്നുവെന്നാരോപിച്ചായിരുന്നു ധർണാ സമരം.
അത്യാധുനികവും ലോക നിലവാരവുമുള്ള ഫർണിച്ചറുകൾ വമ്പിച്ച വിലക്കുറവിൽ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിച്ചു നൽകുന്നു. ബെഡ്റൂമോ ലിവിംഗ് റൂമോ ഓഫീസോ സ്റ്റുഡിയോയോ ഏതൊന്നിനെയും ഭംഗിയാക്കാൻ ആർട്ടിക് ഫർണിച്ചർ ഇന്ന് തന്നെ സന്ദർശിക്കൂ. Arctic furniture, Kasaragod, Uppala, Mangalore, Kanhangad, Vadakara.
Kerala സർക്കാരിന്റെയും ദേവസ്വം ബോർഡിന്റെയും നേതൃത്വത്തിൽ ശബരിമലയിലും മറ്റു ക്ഷേത്രങ്ങളിലും കൊള്ള നടത്തുന്നുവെന്നാരോപിച്ച് മലബാർ ദേവസ്വം എംപ്ലോയീസ് സംഘ് ബി എം എസ് കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ധർണാ സമരം സംഘടിപ്പിച്ചു. ധർണാ സമരത്തിൽ നിരവധി പേർ പങ്കെടുത്തു. ഭാരതീയ മസ്ദൂർ സംഘ് ബി എം എസ് സംസ്ഥാന ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് പി മുരളീധരൻ ധർണാ സമരം ഉദ്ഘാടനം ചെയ്തു.
ഒരു ഒരു ഭക്തജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ആഗോള സംഗമം നടത്തിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ അവർ ചെയ്യുവാൻ ശ്രമിച്ചത് എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. സ്വർണ്ണ കൊള്ളയാണ് നടത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് സ്വർണം പൂർണ്ണമായിട്ടും കൊള്ളയടിക്കാനുള്ള തന്ത്രങ്ങളാണ് പ്രത്യേകിച്ചും ഇടതുപക്ഷം എന്ന് പറയുന്ന സി പി എമ്മുകാർ. ഞാൻ സി പി എമ്മുകാരെന്ന് പറയുവാൻ കാരണം എന്താണ്? നേരത്തെ നമ്മുടെ അധ്യക്ഷൻ പറഞ്ഞുവല്ലോ, ഈ ഭരിക്കുന്നവരെ ജീവനക്കാരല്ല, ഭരിക്കുന്നത് ബോർഡാണ് നിൽക്കുന്നത്. ഓരോ ക്ഷേത്രത്തിന്റെയും ബോർഡിലെ ബോർഡിലെ വരുന്ന അംഗങ്ങളെയൊക്കെ തന്നെ തിരുകി കയറ്റുകയാണ്.
മലബാർ ദേവസ്വം എംപ്ലോയീസ് സംഘ് ജില്ലാ അധ്യക്ഷൻ മധു കെ കീഴൂർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജോയിന്റ് സെക്രട്ടറിമാരായ പി ദിനേശ് ബംബ്രാണ, ഹരീഷ് കുതിരപ്പാടി, കാസർഗോഡ് മേഖലാ സെക്രട്ടറി ബാബുമോൻ കെ ചെങ്കള, ഉദുമ മേഖലാ സെക്രട്ടറി ഭാസ്കരൻ പൊയ്നാച്ചി എന്നിവർ ആശംസ അർപ്പിച്ച് സംസാരിച്ചു. പരിപാടിയിൽ മലബാർ ദേവസ്വം എംപ്ലോയീസ് സംഘ് ജില്ലാ സെക്രട്ടറി ഗുരുദാസ് മധൂർ സ്വാഗതവും കൃഷ്ണ കരാന്ത കുളിയൂർ നന്ദിയും പറഞ്ഞു. പരിപാടിയിൽ പുഷ്പരാജ് കൊറക്കോട്, രവി എം കെ കോളിയൂർ, രാജൻ മാരാർ ചെറുവത്തൂർ, ഓമന കീഴൂർ, രമേശ് മധൂർ എന്നിവർ പങ്കെടുത്തു. News bureau, Kasaragod.